Trikaripur വയലോടിയിലെ കൊടക്കൽ കുഞ്ഞിരാമനും കുടുംബത്തിനും വീട് നിർമ്മാണത്തിനുള്ള അനുമതി നേടിയെടുക്കുന്നതിനായി സത്താർ വടക്കുമ്പാട് എന്ന ജനപ്രതിനിധി നടത്തിയ ഇടപെടൽ വിജയം. ജില്ലാ ആസ്ഥാനത്തും തിരുവനന്തപുരത്തുമായി ഇതിനായി ഒന്നര വർഷമാണ് ഗ്രാമപഞ്ചായത്ത് അംഗമായ സത്താർ വടക്കുമ്പാട് പോരാട്ടം നടത്തിയത്.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. Wintouch multi speciality hospital, Kasaragod.
Trikaripur പഞ്ചായത്തിൽ പതിനെട്ടാം വാർഡിലെ വയലോടിയിലുള്ള തൊഴിലുറപ്പ് തൊഴിലാളി കൊടക്കൽ കുഞ്ഞിരാമന്റെ പത്തംഗ കുടുംബത്തിന്റെ പതിറ്റാണ്ടുകളായുള്ള വീട് തകർന്ന് താമസിക്കാൻ കഴിയാത്ത വിധത്തിലായതോടെ ഓലഷെഡിലേക്ക് മാറിയിരുന്നു. പത്തംഗങ്ങളുള്ള കുടുംബത്തിന് അടച്ചുറപ്പുള്ള വീട് വേണമെന്ന ആവശ്യം എട്ട് വർഷമായി ഉന്നയിച്ചുകൊണ്ടിരുന്നെങ്കിലും രണ്ടു വർഷം മുമ്പാണ് ലൈഫ് ഭവന പദ്ധതിയിൽ വീട് അനുവദിച്ചത്. വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാവുമെന്ന പ്രതീക്ഷയിൽ ഇവർ കയറിയിറങ്ങാത്ത ഓഫീസുകളില്ല. അനുവദിക്കപ്പെട്ട വീട് തീരദേശ പരിപാലന അതോറിറ്റിയുടെ ക്ലിയറൻസ് ഇല്ലാത്തതുമൂലം പഞ്ചായത്ത് അനുമതി ലഭിച്ചില്ല. തീരദേശ അതോറിറ്റിയുടെ നിരാക്ഷേപ പത്രത്തിന് അപേക്ഷ കൊടുത്തിട്ട് കഴിഞ്ഞ ഒന്നര വർഷമായി കുഞ്ഞിരാമനും കുടുംബാംഗങ്ങളും പല ഓഫീസുകളിലും കയറിയിറങ്ങി. തീരദേശ അതോറിറ്റി അന്യായമായ പല കാരണങ്ങൾ നിരത്തി ഈ കുടുംബത്തെ വട്ടം കറക്കിയപ്പോൾ പതിനെട്ടാം വാർഡ് അംഗവും മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ സത്താർ വടക്കുമ്പാട് Kasaragod M L A N A Nellikkunnu മുഖേന സംസ്ഥാന തീരദേശ അതോറിറ്റിക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിഹാരമായത്.
ലൈഫ് ഭവനത്തിന് അപേക്ഷ കൊടുത്ത് കാത്തിരിക്കുകയാണ്. പല കാരണത്താൽ തള്ളി. ഒടുവിൽ പാസ്സായപ്പോൾ സി ആർ സെഡിൻ്റെ പേര് പറഞ്ഞ് ഇവർക്ക് പ്ലാൻ പാസ്സാവുന്നില്ല. കഴിഞ്ഞ ഒന്നര വർഷമായി ഇതിൻ്റെ പിറകിലാണ് ഇവർ നടക്കുന്നത്. അതിനുശേഷം ഞാൻ ഇടപെട്ടു. അതിൻ്റെ സംസ്ഥാന കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടു. എന്നെ നെല്ലിക്കുന്ന് നമ്മൾ എം പിയൊക്കെ ഇടപെട്ടു. വളരെ വേഗത്തിൽ അത് ആകാൻ വേണ്ടി ശ്രമം നടത്തിയെങ്കിലും വീണ്ടും ജില്ലാ അതോറിറ്റി കൽപ്പിച്ചു. ഒടുവിൽ മനുഷ്യാവകാശ കമ്മീഷൻ സമീപിച്ചു. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഉത്തരവ് കിട്ടിയിരിക്കുന്നു. ഇനി വളരെ വേഗത്തിൽ ഇതിൻ്റെ അഡ്വാൻസ് കൊടുത്തുകൊണ്ട് ഈ വീടിൻ്റെ നിർമ്മാണം ആരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
സംസ്ഥാന തീരദേശ അതോറിറ്റി നിരാക്ഷേപ പത്രം കൊടുക്കാൻ ജില്ലാ അതോറിറ്റിയോട് നിർദ്ദേശിച്ചെങ്കിലും വീണ്ടും നീണ്ടുപോയതോടെ സത്താർ വടക്കുമ്പാട് മനുഷ്യാവകാശ കമ്മീഷന് പരാതി നൽകുകയും അതിന്റെ വിചാരണ ആരംഭിക്കാനിരിക്കെ കഴിഞ്ഞ ദിവസം ഉത്തരവിറങ്ങി.
ഒരു കൊല്ലമായി വീട്ടിന് വേണ്ടിയിട്ട് അമ്മ അപേക്ഷ കൊടുക്കുന്നു. ഒന്നും ഇതുവരെ ശരിയായിട്ട് കിട്ടിയിട്ട് നമുക്കിപ്പം മെമ്പർ ഇടപെട്ടുകൊണ്ട് നമുക്കിത് ശരിയായി കിട്ടി. നമുക്കതിന് സന്തോഷമേ ഇല്ല.
അതേസമയം ഈ വിഷയത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അംഗം ഈ വർഷം ഫെബ്രുവരി പതിനാലിന് രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടും തൃക്കരിപ്പൂർ എം എൽ എ സ്ഥലം സന്ദർശിക്കാനോ കത്ത് നൽകിയ പഞ്ചായത്ത് അംഗത്തെ വിളിക്കാനോ തയ്യാറായില്ലെന്ന് സത്താർ വടക്കുമ്പാട് ആരോപിച്ചു. എൻ എ നെല്ലിക്കുന്ന് എം എൽ എയും രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും പ്രശ്നപരിഹാരത്തിൽ ഇടപെട്ടത് നന്ദിപൂർവ്വം ഓർക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.